നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ശനിയാഴ്ച പുലർച്ചെയായി ഒരു യുദ്ധവിമാനം വന്നു ചേർന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യം, മലയാളികളടക്കമുള്ളവ ആ വാർത്തയൊക്കെ തന്നെ, യുദ്ധവാർത്തയൊക്കെ തന്നെ നന്നായി നിരീക്ഷിച്ചു വരുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു യുദ്ധവിമാനം പറന്നിറങ്ങിയത്. എന്തിന് ഏതിന് എന്ന സംശയവും ഭയവും ഒക്കെ തന്നെ നിഴലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വാർത്ത എന്ന് പറയുന്നത്, അത് ഒരു പക്ഷേ ഇന്ത്യയുടെ സ്വന്തമാകാനുള്ള സാധ്യത ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ആഴക്കടലിലെ സൈനിക അഭ്യാസത്തിനിടെ ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F thirty five തിരുവനന്തപുരത്ത് തുടരുന്നത് ദുരൂഹമായി തന്നെയാണ്. അതിനിടെ യുദ്ധവിമാനത്തിന്റെ സുരക്ഷ സി ഐ എസ് എഫ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വിമാനത്താവളത്തിലെ ബേ നമ്പർ നാലിലാണ് ഇപ്പോൾ ഈ വിമാനമുള്ളത്. ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടു കൂടിയായിരുന്നു യുദ്ധവിമാനം ഇവിടെ ഇറക്കിയത്. വിമാനത്തിന്റെ ഹൈഡ്രോളിക്സ് സംവിധാനത്തിനുണ്ടായ തകരാറ് പരിഹരിക്കാത്തതാണ് മടക്കയാത്ര വൈകുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. പിഴവ് പരിഹരിക്കാൻ വിമാനവാഹിനി കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസിൽ നിന്ന് സൈനിക ഹെലികോപ്റ്ററിൽ വ്യോമസേനാ പൈലറ്റ് ഫ്രെഡ്രി ഉൾപ്പെടെ ഒൻപത് അംഗ സംഘത്തെ ഇവിടെ എത്തിച്ചിരുന്നു. ഇവരിൽ ഫ്രെഡ്രിയെയും രണ്ട് സാങ്കേതിക വിദഗ്ധരെയും ഇവിടെ നിർത്തിയ ശേഷം വിമാനത്തിന്റെ പൈലറ്റ് മൈക്കിനെയും കൂട്ടി ഹെലികോപ്റ്റർ കപ്പലിലേക്ക് മടങ്ങിയിരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക പിഴവുകൾ പൂർണ്ണമായി പരിഹരിച്ച ശേഷമാകും ബ്രിട്ടീഷ് സംഘം ഇവിടെ നിന്ന് പുറപ്പെടുക. ഇന്ത്യൻ വിദഗ്ധരും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് F thirty five വിമാനങ്ങൾ സ്വന്തമായി ഇല്ലാത്തതും ഒരുപക്ഷെ ഇത് വാങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതുമാണ് ഇവിടെ മറ്റൊരു ദുരൂഹതയുള്ള വാർത്തകളാക്കി ഇതിനെ മാറ്റുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വിമാനവുമായി അടുത്തിടപെടുന്നത് ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധർക്കും ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയത് ഈ അടുത്ത കാലത്താണ്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രൊജക്ടിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, സ്റ്റെൽത്ത് ഡിസൈൻ എന്നിവ ഇന്ത്യ പൂർത്തിയാക്കിയിരുന്നു. ഇനി യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനമാണ് നടക്കേണ്ടത്. ഇതിനായി വിദേശ കമ്പനികളുമായി സഹകരിച്ച് സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതി ഇടുന്നത്. ഇതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു F thirty five യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. അതിനിടെ അന്തർദേശീയ ബന്ധങ്ങളും രാജ്യസുരക്ഷയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി F thirty five വിമാനത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയതായാണ് സി I S F എക്സിൽ കുറിച്ചത്. വിമാനത്തിന് കാവലേർപ്പെടുത്തിയ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും സംയുക്തമായി അറബിക്കടലിൽ സംഘടിപ്പിച്ച സംയുക്ത സൈനിക അഭ്യാസത്തിനായി എത്തിയ H M S Prince of Wales എന്ന യുദ്ധക്കപ്പലിന്റെ ഭാഗമാണ് F thirty five.
വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാത്തതിനാൽ ആഴക്കടലിൽ യുദ്ധക്കപ്പൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികളെയും സഹകരിപ്പിച്ചാകും A M C A project മുന്നോട്ട് പോവുക. പൂർണ്ണ തോതിലുള്ള പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച് പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയാൽ അഞ്ചാം തലമുറ വിമാനം സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തും. നിലവിൽ AMERICA, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. എം എസ് സി എ പ്രൊജക്ടിലൂടെ ഈ സ്ഥാനത്തെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യയും മാറും. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് പദ്ധതിയുടെ നേതൃത്വ ചുമതല. സ്വകാര്യ പ്രതിരോധ കമ്പനികളെ കോർത്തിണക്കി A D A A M C A പദ്ധതി നടപ്പിലാക്കും. എ എം സി എ പദ്ധതിക്ക് കീഴിൽ സുപ്രധാനമായ സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചിരുന്നു. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ് എ എം സി എ വിഭാവന ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ്, അതുപോലെ തന്നെ കരുത്തുറ്റ പ്രകടനം, സൂപ്പർ ക്രൂയിസ് എന്നിവ സവിശേഷതകൾ ഈ എ എം സി എക്ക് ഉണ്ടാകും. ഇതിനൊപ്പം ലോയൽ വിങ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരേ സമയം ആളില്ലാ യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കാനും കമാൻഡ് സെന്ററായും ഇതിന് പ്രവർത്തിക്കുവാനും കഴിയും. ഇതിലെ പൈലറ്റ് ഡ്രോണുകളുടെ കൂട്ടത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ നേരിടുന്ന പദ്ധതിയാണ് ലോയൽ വിങ്മാൻ. ഇതിനായി ഈ കാക്സ് വാരിയർ എന്നൊരു ഡ്രോൺ ഡി ആർ ഡി ഒയും എ ഡി എയും ചേർന്ന് വികസിപ്പിക്കുന്നുമുണ്ട്. എ എം സി എക്കായി ഇന്ത്യ അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് വികസിപ്പിച്ചത്. നിലവിലെ വേഗത്തിൽ പോയാൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ആദ്യത്തെ എ എം സി എ വ്യോമസേനയ്ക്ക് കൈമാറാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എ എം സി എ പദ്ധതിക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അനുമതി നൽകിയത്. പത്ത് വർഷത്തിനുള്ളിൽ ആദ്യത്തെ യുദ്ധവിമാനം കൈമാറാൻ കഴിയുമെന്ന് D R D O chairman Sameer Kamath പറഞ്ഞിരുന്നു. ട്രംപ് അധികാരത്തിലേറിയപ്പോഴും ഇന്ത്യക്ക് F thirty five യുദ്ധവിമാനം നൽകാമെന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം ഡോളർ വില മതിക്കാൻ ഈ വില വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചർച്ച പാതി വഴിയിൽ മുടങ്ങുകയായിരുന്നു. അതിനാൽ തന്നെയാണ് അതിന്റെ പാതി വിലയിൽ നമുക്ക് ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തൂടെ എന്നൊരു ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരമായാണ് ഇപ്പോഴിതാ എഫ് തേർട്ടി ഫൈവിന്റെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു യുദ്ധവിമാനം ഒരു വഴിയായി മാറുന്നത്. ഒരു പക്ഷേ യുദ്ധവിമാനം ഇനി പറക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ള സാധ്യതയും കൂടുകയാണ്.